എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യരായ മിനിസ്റ്റേഴ്സ്, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന സമാദരണീയരെ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് സാർവദേശീയ വനിതാ ദിനമാണ്. ഈ വനിതാ ദിനത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയപൂർവമായ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തെ ഇന്നത്തെ കേരളമാക്കുന്നതിൽ, പ്രത്യേകിച്ചും വിദ്യാഭ്യാസത്തിലും തൊഴിലിടങ്ങളിലെ പ്രാതിനിധ്യത്തിലും രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് കേരളമാണ് ഉള്ളത്. ഈ നിലയിൽ കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച എല്ലാവരെയും ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനുവേണ്ടി, സ്ത്രീകളുടെ അവകാശത്തിനു വേണ്ടി പോരാടിയ, നിലകൊണ്ട എല്ലാ വനിതാരത്നങ്ങളെയും ഈ അവസരത്തിൽ ആദരപൂർവ്വം ഓർക്കുകയാണ്. പുതിയ കേരളത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. ആ പുതിയ കേരളം സ്ത്രീപക്ഷ കേരളമാണ്, സ്ത്രീ സൗഹൃദ കേരളമാണ്. സ്ത്രീ സൗഹൃദ കേരളത്തിനായുള്ള പുതിയ വനിതാ നയം അതിന്റെ അന്തിമ പണിപ്പുരയിലാണ് ഉള്ളത്. വൈകാതെ തന്നെ ആ നയം നമുക്ക് പ്രസിദ്ധീകരിക്കാനായിട്ട് കഴിയും. കേരളത്തിലെ വനിതകളെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടി ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടും അതോടൊപ്പം വിദ്യാഭ്യാസം പൂർത്തിയാക്കി തൊഴിൽ മേഖലയിലേക്ക് കടന്നു വരുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും ആവശ്യമായിട്ടുള്ള പിന്തുണകൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. സ്കില്ലിംഗ്, റീസ്കില്ലിംഗ്, അപ്സ്കില്ലിംഗ് പ്രോഗ്രാമുകൾ, ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, സമൂഹത്തിൽ ഒറ്റയ്ക്കായി പോകുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക സാമ്പത്തിക പിന്തുണ ഉൾപ്പെടെയുള്ളവ, സമൂഹത്തിൽ അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടി നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പിന്തുണകൾ, ഒപ്പം നിൽക്കൽ, ഇതെല്ലാം ഒട്ടേറെ പദ്ധതികളിലൂടെ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടും അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുടെ അവിടെ മുതൽ തന്നെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ അതിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ഉണ്ടാകുന്ന കാലം മുതൽ ആദ്യത്തെ 1000 ദിവസത്തെ കർമ്മ പദ്ധതിയിലാണ് വാസ്തവത്തിൽ വനിതാ ശിശു വികസന വകുപ്പിന്റെ ഒരു വ്യക്തിയെ സംബന്ധിച്ച ആ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. ആ വ്യക്തി കുഞ്ഞാകട്ടെ അല്ലെങ്കിൽ പിന്നീട് ഒരു വനിതയാകട്ടെ, ഏതെങ്കിലും കുട്ടികൾ വരുമ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. പിന്നീട് വരുമ്പോൾ അത് സ്ത്രീകളിലേക്കാകട്ടെ, അവർ നേരിടുന്ന പ്രശ്നങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്നതിനും ഇടപെടുന്നതിനും വേണ്ടിയിട്ട് വനിതാ ശിശു വികസന വകുപ്പിന് കഴിയുന്നുണ്ട്. കൂടുതൽ ശക്തമായി അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് തന്നെയാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അതോടൊപ്പം ജീവിതത്തിൽ പിന്തള്ളപ്പെട്ടു പോകുന്ന, അപ്പോൾ സാമൂഹികമായിട്ടുള്ള കാരണങ്ങളാൽ, കുടുംബപരമായിട്ടുള്ള കാരണങ്ങളാൽ പഠിച്ച വിദ്യാഭ്യാസത്തിനനുസൃതമായിട്ടുള്ള ജോലി തേടാൻ കഴിയാത്തവർ, അവർക്ക് ആവശ്യമായിട്ടുള്ള തൊഴിൽ കണ്ടെത്തുന്നതിന് അല്ലെങ്കിൽ അവർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ വകുപ്പ് നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൽ വനിതാ വികസന കോർപ്പറേഷൻ വളരെ സ്തുത്യർഹമായ നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഈ ഘട്ടത്തിൽ നടത്തുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ജെൻഡർ ഓഡിറ്റിങ്ങിലൂടെ, ജെൻഡർ ബജറ്റിങ്ങിലൂടെ രാജ്യത്തിനും ലോകത്തിനും മാതൃകയാകുന്ന ഇടപെടലുകൾ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പോലീസ് സേനയിൽ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുന്നത് വഴി സമൂഹത്തിലെ സ്ത്രീകളുടെ ശാക്തീകരണ പ്രക്രിയ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. തൊഴിലിടങ്ങളിലെ സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനും ലൈംഗിക അതിക്രമം തടയുന്നതിനുമായി പോഷ് ആക്ട് നടപ്പിലാക്കുന്നതിന്, കർശനമായി നടപ്പിലാക്കുന്നതിന് സർക്കാർ തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2023-ൽ നമ്മളൊരു പോർട്ടൽ രൂപീകരിച്ചു. അത് സ്ഥാപനങ്ങളെ മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. തുടക്കത്തിൽ വളരെ കുറച്ച് സ്ഥാപനങ്ങൾ മാത്രമേ പോഷ് ആക്ട് പ്രകാരം IC കമ്മിറ്റികൾ രൂപീകരിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ഏതാണ്ട് കാൽ ലക്ഷത്തോളം സ്ഥാപനങ്ങളിൽ പോഷ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് IC കമ്മിറ്റികൾ രൂപീകരിക്കാനായിട്ട് കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്രപരമായിട്ടുള്ള ഒരു നേട്ടമായിട്ട് കാണുന്നു. എല്ലാവരെയും, ഇതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദനം അറിയിക്കുന്നു. അതോടൊപ്പം സ്ത്രീ സമൂഹത്തിൽ നിസ്സഹായരായി പോകുന്ന സ്ത്രീകൾ, അവരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ സർക്കാർ ചെയ്യുന്ന ഏത് മേഖലയിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നോക്കിയാലും അത് പ്രത്യേകമായിട്ട് കാണാനായിട്ട് കഴിയും. 2025-ലെ വനിതാ ദിനത്തിൽ പുരസ്കാരങ്ങൾക്ക് അർഹമായിട്ടുള്ള എൻ്റെ വകുപ്പിലെ എല്ലാ പ്രിയപ്പെട്ടവരോടും ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുന്നു. അങ്കണവാടി പ്രവർത്തകർ, സ്ഥാപനങ്ങൾ, നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരെയും, പ്രത്യേകിച്ച് നല്ല മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും, നിങ്ങളെല്ലാവരും അങ്ങനെയാണ്, പുരസ്കാരത്തിന് അർഹമായവർക്കും പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുന്നു. 2025-ലെ വനിതാ രത്ന പുരസ്കാരത്തിന് അർഹമായിട്ടുള്ള പ്രിയപ്പെട്ട എല്ലാവരോടും ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. സാമൂഹിക സേവന വിഭാഗത്തിൽ കോഴിക്കോട് കല്ലായി സുജാലയം ആദരണീയായ ശ്രീമതി ടി ദേവി, കായിക രംഗത്ത് ആലപ്പുഴ ചേർത്തല വാരനാട് തെക്കേ വെളിയിൽ ശ്രീമതി കെ വാസന്തി, പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് ജീവിത വിജയം നേടിയ വനിതാ വിഭാഗത്തിൽ വയനാട് മുട്ടിൽ നോർത്ത് തോനാട്ടി കല്ലിങ്ങൽ ശ്രീമതി ഷെറിൻ ഷഹാന, സ്ത്രീകളുടെയും കുട്ടികളുടെയും ശാക്തീകരണത്തിൽ വയനാട് മാടക്കര കേദാരം ശ്രീമതി വിനയ എ എൻ, വിദ്യാഭ്യാസ മേഖലയിലും ശാസ്ത്ര സാങ്കേതിക മേഖലയിലും വ്യക്തിമുദ്ര പതിപ്പിച്ച വനിതയായി തിരുവനന്തപുരം ജഗതി CS road Simex centre പ്രിയപ്പെട്ട ഡോക്ടർ നന്ദിനി കെ കുമാർ, കലാരംഗത്ത് ആലപ്പുഴ മണ്ണാച്ചേരി മടത്തിക്കാട് ഏറ്റവും പ്രിയങ്കരിയായ ശ്രീമതി പി കെ മേദിനി അവർകൾ. ഇവരെല്ലാവരെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയപൂർവ്വമായ അഭിനന്ദനങ്ങൾ. ഒരു ക്ഷമാപണം കൂടി, ഇന്ന് നേരിട്ട് ഇവിടെ പങ്കെടുക്കണമെന്നുള്ളതാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അവിടെ എത്താൻ കഴിയാതെ മറ്റൊരു സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള അത് കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴേക്കും വൈകും. അതുകൊണ്ടാണ് എത്താൻ കഴിയാതെ പോയത്. എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേർന്നുകൊണ്ട് 2025-ൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് വകുപ്പിലെ എൻ്റെ പ്രിയ സഹപ്രവർത്തകർ എല്ലാവരുമുണ്ട്. ഇന്ന് വൈകുന്നേരം രാത്രിയിൽ കേരളത്തിലുടനീളം ആദ്യമായി ഇന്ന് എല്ലാ ജില്ലകളിലും സ്ത്രീകൾ തന്നെ ആവശ്യപ്പെട്ടതാണ്, വനിതകൾ ആവശ്യപ്പെട്ടതാണ്, അമ്മമാർ ആവശ്യപ്പെട്ടതാണ്, ഒരു സെക്കൻഡ് ഷോ ഒക്കെ പ്രത്യേകമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ വനിതാ ദിനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പരിപാടികൾ ഇന്നത്തെ ദിവസവും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി വനിതാ ദിനത്തിന്റെ പരിപാടികളുടെ ഉദ്ഘാടനം നടത്തുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.